സുബ്ഹിയോടടുത്തൊരു മനുഷ്യൻ ജമാഅത്തായി നിസ്കരിക്കണമെന്ന് മനസ്സിൽ കരുതിയിട്ട് കിടന്നുറങ്ങിയാൽ ആ സുബ്ഹിയോടടുത്ത ആ സമയക്കാരൻ അവനക്ക് ഏറ്റവും കൂടുതൽ സുന്ദരമായ ഉറക്കം വരിക ആണ്. അതല്ല നമ്മൾ ചിന്തിക്കുകയാണ്, ബാങ്ക് ഇപ്പോൾ വിളിക്കും, ഒരു 5 മിനിറ്റ് കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ അന്നത്തെ സുബ്ഹി പരമാവധി എന്ത് ചെയ്യും? നഷ്ടപ്പെടും ചെയ്യും. ഇങ്ങനെ ഉണ്ടാവുക. അപ്പൊ ഇബ്ലീസ് വന്നുകൊണ്ട് അലൈക ലൈലും തൊവീൽ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കെട്ടിടുകയാണ്. എന്നാലോ ഈ 3 കെട്ടുകളെയും പൊട്ടിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഈ 3 കെട്ടുകളും പൊട്ടിക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടതില്ല. ഹബീബായ മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ഇദസ്തൈഖള, നിങ്ങളാ ഉറക്കിൽ നിന്ന് ഉണരുകയാണെങ്കിൽ, ആ ഉറക്കിൽ നിന്ന് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ഹബീബായ മുത്തുനബി പഠിപ്പിച്ചല്ലോ, നമ്മളെല്ലാവരും ഉറക്കിൽ നിന്ന് ഉണർന്നാൽ ചൊല്ലേണ്ടതുണ്ട്, അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് മന്ത്രിച്ച് കെട്ടിയ ഒരു കെട്ട് പൊട്ടുകയാണ്. ആരെങ്കിലും ചൊല്ലാറുണ്ടോ ദിക്ർ? അതിന് നമ്മൾ നേരത്തെ നീക്കണ്ടല്ലേ? ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് നമ്മളെ മന്ത്രിച്ച് നമ്മളെ ബന്ധവസ്ഥരാക്കി കഴിഞ്ഞ ആ മൂന്നെണ്ണത്തിൽ ഒരു കെട്ടുപൊട്ടുകയാണ്. അള്ളാഹുവിൻ്റെ ദിക്റങ്ങ് ചൊല്ലിയാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഓരോ കെട്ട് കെട്ടുമ്പോഴും പറയുന്നത് എന്താണ്? അലൈക ലൈലുൻ തവീൽ, രാത്രി എത്രയോ സുദീർഘമാണ്, ഒരുപാട് സമയം നിനക്കുറങ്ങാനുണ്ട്, ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഉണർത്തുകയാണ്. അങ്ങനെ ഒന്നാമത്തെ കെട്ടുപൊട്ടുന്നത് നമ്മൾ ആ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. കാരണം ഉറക്കമെന്നത് അത് മരണത്തോട് തുല്യമുള്ളൊരവസ്ഥയാണ്, മരണത്തോട് തുല്യമുള്ളൊരവസ്ഥയാണ്. എത്രയോ ആളുകൾ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കാത്തവരുണ്ട്, ഉറക്കത്തിൽ മരണപ്പെട്ടവരുണ്ട്. നേരം വെളുത്തെഴുന്നേറ്റ് വരാൻ സമയമായിട്ട് കാണാതെ വന്നപ്പോൾ പോയി തട്ടി വിളിക്കുമ്പോൾ ശരീരം ഐസായിട്ടുണ്ട്. ഉറക്കത്തിലെപ്പോഴോ മരണം സംഭവിച്ചു. നമ്മൾ അതിനെ പേരിട്ട് വിളിക്കും സൈലന്റ് അറ്റാക്കാണെന്ന്. പക്ഷേ സഹോദര, ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റൊരു അൽഹംദുലില്ലാ പറഞ്ഞാൽ